നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള നല്ല ഡാർക്ക്നെസ് ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ കയ്യിലും കാലിലും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
നമ്മളിപ്പോൾ അടുത്തിടയ്ക്ക് ഒരു പെഡിക്യൂറിൻ്റെ വീഡിയോ ഷെയർ ചെയ്തപ്പം അതിൽ കുറേ കമൻസ് കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ് മാറാനായിട്ട്, അതുപോലെ കൈമുട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു ഡാർക്ക്നെസ് മാറാനായിട്ടൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി നാച്ചുറൽ റെമഡിയാണ് കേട്ടോ, നമ്മുടെ കഴുത്തിന് ചുറ്റിലുള്ള ഡാർക്ക്നെസ് ഒക്കെ മാറാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇത് ഡെയിലി ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. കാരണം ചിലതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാക്കായിട്ട് വൺസ് ഇൻ എ വീക്കൊക്കെ ചെയ്യാവുന്ന രീതിയാണ്. പക്ഷേ ഇത് നമ്മൾ ഡെയിലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഒരു എന്താ പറയുക റിസൾട്ട് കിട്ടും. പിന്നെ ഇതൊരു സിറം ടൈപ്പാണ്, കുഞ്ഞുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ആ ഒരു കുറച്ചൊന്ന് പാറ്റേണിലൊന്ന് വ്യത്യാസം വരുത്തിയാൽ മാത്രം മതി. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ കഴുത്തിന് ചുറ്റും ഈ ഡാർക്ക്നെസ് വരുന്നതെന്ന് പറയുന്നത് ചിലർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാനായിട്ട് വരാറുണ്ട്. പിന്നെ ചിലർക്ക് മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കൊളസ്ട്രോൾ ഒക്കെ കൂടുതലുള്ളവർക്ക് നല്ലതുപോലെ സ്കിൻ കട്ടിയായിട്ട് നല്ല ഡാർക്ക്നെസ് ആവും. അപ്പോൾ ഏതൊരു പ്രോബ്ലം ആയിട്ടുണ്ടെങ്കിലും നമ്മൾ ഡെയിലി ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ചിലരുടെ സ്കിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഭയങ്കര കട്ടിക്കിരിക്കും. അങ്ങനെയുള്ളവരൊന്ന് സ്ക്രബും കൂടെ ചെയ്യുന്നത് നല്ലതാണ്. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ആ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം, സ്ക്രബ് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ പറയാം. അപ്പോൾ ഇതൊരു സിറം ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓൾ ഓവർ ബോഡി ലൈക്ക് ഇപ്പം ഈ നമ്മുടെ വിരലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ കറുത്തിട്ട്, അതൊക്കെ മാറാനായിട്ടും നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം കേട്ടോ.
അപ്പം നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറയുന്നത് അരമുറി നാരങ്ങയാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ഹാഫ് ലെമണിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. നല്ലൊരു ബ്ലീച്ചാണ് ലെമൺ. അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് നിങ്ങൾ ഈ ഒരു ലെമണിൻ്റെ ജ്യൂസ് ഫുള്ളായിട്ട് എടുക്കുക. സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു ഫുൾ ലെമൺ എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വേണ്ടതെന്ന് പറയുന്നത് ഹാഫ് ടൊമാറ്റോ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനായിട്ടാണെങ്കിൽ ഫുൾ ടൊമാറ്റോയുടെ ജ്യൂസ് എടുക്കാം. അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ലെമൺ ജ്യൂസിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പിഞ്ച്, ഒരു ചെറിയ ഒരു നുള്ള ബേക്കിംഗ് സോഡയാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഈ നെക്കൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം മെയിനായിട്ട് ഈ കറുപ്പ് കാണുന്നത് ബാക്ക് സൈഡിലൊക്കെ ആയിരിക്കും, അതുപോലെ സൈഡിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ചില ആൾക്കാർക്ക് ഒരുപാട് കട്ടിക്ക് ഇങ്ങനെ സ്കിൻ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഷുഗറും കൂടെ നിങ്ങൾ ഇതിനകത്തൊന്ന് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രബും കൂടെ ആവും. പിന്നെ കൈകളിലൊക്കെ ദേ വിരലിൻ്റെയൊക്കെ ആ മടക്കുകളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കറുപ്പ് മാറും. അതുപോലെ കാലിൻ്റെ മുട്ടിലും കൈയുടെ മുട്ടിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ, ഒരു 10 മിനിറ്റ്സ് വെക്കുക, അതിൽ കൂടുതൽ വെക്കരുത്. 10 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം.
അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പോൾ ടൊമാറ്റോയും അതുപോലെ ലെമൺ ജ്യൂസും പിഴിഞ്ഞ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പക്ഷേ ഉപയോഗിക്കണ നമ്മൾ അന്നേന്ന് എടുക്കണ സമയത്ത് മാത്രമേ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യാം. ഒരു 5 to 7 days വരെ ഡെയിലി യൂസ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് നമ്മൾ ലൈറ്റനാവുമല്ലോ, അതിന് ശേഷം ഈ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ലിക്വിഡ് മാത്രം നമുക്ക് ഈ സിറം മാത്രം ഇങ്ങനെ ആഡ് ചെയ്താൽ മതി. ഇതിനകത്ത് പൊട്ടറ്റോയുടെ ജ്യൂസും മിക്സ് ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നിങ്ങൾ മസ്റ്റായിട്ടും ഈ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കരുത്, അത് നല്ലതല്ല അവരുടെ സ്കിന്നിന്. അവരുടെ സ്കിൻ കുറച്ച് സെൻസിറ്റീവ് ഒക്കെയാണ്, അതുകൊണ്ടാണ് അത് ആഡ് ചെയ്യരുത്. അപ്പോൾ വലിയവരായാലും ഈ 5 to 7 days മാത്രമേ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വൺസ് ഇൻ എ വീക്കൊക്കെ വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ മുട്ടിലും അതുപോലെ നെക്കിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് 10 മിനിറ്റ്സ് വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാം. അതിനുശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ അലോവേറ ജെല്ലോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.